നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പൈങ്കുളത്ത് മരം കടപുഴകി വീണ് chelakkara സ്വദേശിക്ക് പരിക്ക്. ശക്തമായ കാറ്റിലും മഴയിലും പൈങ്കുളം ഗേറ്റിന് സമീപത്ത് മരം കടപുഴകി വീണാണ് യുവാവിന് പരിക്കേറ്റത്. chelakkara മേപ്പാടം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള അതുൽ കച്ചവട സ്ഥാപനത്തിൽ നിന്ന് തിരിച്ച് ബൈക്കിൽ വരുന്നതിനിടെയാണ് മരം വീണ് അപകടം സംഭവിച്ചത്. തുടർന്ന് പരിക്കേറ്റ യുവാവിനെ വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം. ഇതേ തുടർന്ന് സ്ഥലത്ത് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ കാറ്റിലും മഴയിലും പൈങ്കുളം ഗേറ്റിന് സമീപത്ത് മരം വീണതിനെ തുടർന്ന് വൈദ്യുത പോസ്റ്റുകളും കേബിൾ കണക്ഷനുകളുമെല്ലാം താറുമാറായി. ചെറുതുരുത്തി പോലീസും ഷൊർണൂർ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk C C V.